S R eighty four എന്ന YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ഷമീർ. ഞാൻ ഇന്ന് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് വന്നത്. നമ്മുടെ ചാനൽ ഇന്ന് Monetized ആയി. ഒരുപാട് നന്ദിയുണ്ട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ. അത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇതുവരെ എത്താൻ കഴിഞ്ഞത്. ഏകദേശം രണ്ടായിരത്തി പതിനേഴ് ആ ഇയറിലായിരുന്നു ഈ ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് വെറുതെ ഒന്ന് അങ്ങനെ തുടങ്ങി, എന്തെങ്കിലും ഒരു ചെറിയ Video ഒക്കെ ഇട്ടു. പിന്നെ ഒരു വർഷത്തോളം അത് മെയിൻറ്റെയിൻ ചെയ്യില്ല. പിന്നെ ഈ കൊറോണ ടൈം എത്തിയപ്പോൾ കുറച്ചുകൂടി ഒരു ഒഴിവ് സമയം കിട്ടിയപ്പോൾ ഫ്രണ്ട്സിനെ വെച്ച് ഏകദേശം രണ്ട് മൂന്നാല് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തു. അതൊക്കെ അത്യാവശ്യം റീച്ചായി. പിന്നെയും ഗ്യാപ്പ് വന്നു. അത് കഴിഞ്ഞ് ഏകദേശം ഇപ്പം ഈ ഒരു ആറ് മാസത്തിനുള്ളിലാണ് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഷോർട്സ് ഇട്ടത്. വലിയ Video ഇടാറില്ല, ഷോർട്സും അങ്ങനെ ഇട്ടു. ഷോർട്സ് സിമ്പിളായിട്ട് അങ്ങനെ ഇട്ടു. ചെറിയ കുട്ടികളെ വെച്ചിട്ട്, എൻ്റെ ജ്യേഷ്ഠൻ്റെ കുട്ടികളൊക്കെ വെച്ചിട്ട് അങ്ങനെ ഇട്ടു. അതിലാണ് ഇപ്പോൾ Monetized ആയത്. ടെൻ മില്യൺ ഷോർട്സ് തൊണ്ണൂറ് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയി. അങ്ങനെ ഇപ്പോൾ Monetized ഓണായി. അങ്ങനെ വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നമ്മളെ Video ഒക്കെ എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യും, ക്യാമറ ചെയ്യാനും നമ്മളെപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ പെങ്ങളെ മകനാണ് ബാജു.
ഹലോ,
ഇതാണ് ബാജു. നമ്മളെ വീഡിയോയിലൊക്കെ ഒക്കെ കണ്ടിട്ടുണ്ടാവും.
എൻ്റെ പേര് ഇഷാം.
ഒരു ആക്ടർ കൂടിയാണ്.
പിന്നെ നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്.
പിന്നെ കുറച്ച് ചെറിയ പിള്ളേരൊക്കെയാണ് നമ്മളെ സപ്പോർട്ട്. നമ്മളെ വീഡിയോയിൽ അഭിനയിക്കുന്ന നമ്മളെ ഷോർട്സിലൊക്കെ അധികം കുട്ടികളെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഒന്ന് നമ്മളെ ജ്യേഷ്ഠൻ്റെ മകനാണ്. ഇതാ റിച്ചു, ഇതാ ഇതാണ് റിച്ചു. നമ്മളെ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവും. ഇവനെ നമ്മളെ സ്റ്റാറാണ്. വീഡിയോയിൽ ഷോർട്സ് ഷോർട്സ് അധികം ഇവൻ തന്നെയാണ് ഉള്ളത്. ഇവൻ നല്ലൊരു ആക്ടർ കൂടിയാണ്.
എൻ്റെ പേര് മുസമ്മിൽ. ഞാൻ രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
പിന്നെ നമ്മളെ ജ്യേഷ്ഠൻ്റെയും പെങ്ങന്മാരെ കുട്ടികളാണ് കൂടുതലായിട്ട് നമ്മളെ വീഡിയോയിലുള്ളത്. ഇത് ഇവൻ ഇതാണ്, നിങ്ങളെ കണ്ടിട്ടുണ്ടാവും വീഡിയോയിലൊക്കെ.
എൻ്റെ പേര് സയാൻ.
ഇവൻ്റെ പേര് ജയാൻ എന്നാണ്. നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഇവരൊക്കെ നമ്മളെ നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് വീഡിയോക്ക്. എപ്പം ഷോർട്സ് എടുക്കാണ്ടെങ്കിലും ഇവർ നമ്മളെ സപ്പോർട്ട് ചെയ്ത് വരും. പിന്നെ അതുവരെ നമ്മളെ റിനു മിനു എന്ന് പറഞ്ഞിട്ട് നമ്മളെ കുട്ടികളുണ്ട്. അവരൊക്കെ നമ്മളെ വീഡിയോയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളെ വീഡിയോയിൽ എപ്പോഴും ഉണ്ടാകുന്നൊരു ഈ കുട്ടികളെ പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ ആൾ കൂടിയുണ്ട്. ഒരു മൊയലാണ്, റാബിറ്റ്, മിട്ടു എന്ന് പറഞ്ഞിട്ട്. മിട്ടുവിൻ്റെ Video ആണ് നമ്മളെ ഏകദേശം നമ്മളെ ചാനൽ അത്യാവശ്യം റീച്ച് ആക്കിയത്. അപ്പോൾ പറഞ്ഞ പോലെ എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം. ഇനിയും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അതുപോലെ തന്നെ നിങ്ങളാരെങ്കിലുമൊക്കെ ഇങ്ങനെ YouTube ചാനൽ തുടങ്ങിയിട്ട് വ്യൂസ് ഇല്ലാതെ അങ്ങനെ ഒന്നും ആവാതെ നിൽക്കുന്ന ചാനൽ നിർത്തണമെന്നൊക്കെ കരുതുകയാണെങ്കിൽ ഒന്നും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ചെയ്യരുത്. കാരണം ഞാനങ്ങനെ വിചാരിച്ച ഒരാളായിരുന്നു. അവസാനം ഞാനും നമ്മൾ അത്യാവശ്യം ഒന്ന് ചെറിയൊരു എഫേർട്ട് എടുത്തപ്പോൾ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടി. നിങ്ങളതുപോലെ മുമ്പോട്ട് പോകണം. ആരും വ്യൂസ് ഇല്ല അതില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് നടക്കണമെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കരുത്. എല്ലാവരും പരിശ്രമിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഇനിയും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം.